SI mains പരീക്ഷ ഇന്ന് കഴിഞ്ഞു അല്ലേ? അപ്പം ധാരാളം വിദ്യാർത്ഥികൾ മെസ്സേജ് അയച്ചിരുന്നു. ചിലർക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു എളുപ്പമായിരുന്നു, ചില ആൾക്കാർക്ക് ഒരു മോഡറേറ്റ് ലെവൽ പരീക്ഷ എന്നൊക്കെ തോന്നിയുള്ളൂ. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? കട്ട് ഓഫ് കൂടുമോ കുറയുമോ? അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. Because കുറെ ടെക്നിക്സ് ഇനി നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷ LSGS പോലുള്ള മെയിൻസ് പരീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള മെയിൻസ് പരീക്ഷ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. എഡം വലം നോക്കേണ്ട കാര്യമില്ല, വിത്ത് പ്രൂഫ് ആണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും? നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ചാനലിലെ അംഗങ്ങളാവുക. ചാനലിൽ ഡെയിലി ഇട്ടുകൊണ്ടിരുന്ന മോക്ക് ടെസ്റ്റിൽ നിന്ന് തന്നെ ധാരാളം ചോദ്യങ്ങൾ, നമുക്ക് ഫ്രീ മോക്ക് ടെസ്റ്റിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഈ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഒരു ചെറിയൊരു അനാലിസിസ് വീഡിയോ ആണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് വീഡിയോ ഇതിനു ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നതാണ്. സോ ടെലിഗ്രാം ഫാമിലി അംഗങ്ങളാവുക. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പരീക്ഷ അത്ര ഡിഫിക്കൽട്ട് ആയിരുന്നോ? നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു ചലഞ്ചിങ് ചോദ്യങ്ങളിലൊന്നും ഇതായിരുന്നു ഡെക്കാൻ പ്ലേറ്റ്യൂ. ഇതിനേക്കാൾ ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, ഞാൻ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? ഡെക്കാൻ പ്ലേറ്റ്യൂ എന്ന് പറയുന്നത് മെറ്റമോർഫിക് റോക്കുകൾ കൊണ്ടുണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. Deccan plateau volcanic rocks അല്ലെങ്കിൽ ഇഗ്നീഷ്യസ് റോക്ക് ആണ്, അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്ക് ആണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, ഡെക്കാൻ പ്ലേറ്റ്യൂ അത് ക്രറ്റേഷ്യസ് പീരീഡിലാണ് വന്നതെന്ന് പറഞ്ഞു. ഇതായിരിക്കും പല ആൾക്കാർക്കും കൺഫ്യൂഷൻ ആയത്. പക്ഷെ എനിക്ക് തോന്നുന്നു LDCയുടെ മൂന്നാം ഘട്ടത്തിന് അനാലിസിസ് വീഡിയോ ഓഗസ്റ്റ് 31 തോന്നിയ വീഡിയോ ഇത്. അതിൽ ഞങ്ങൾ കൃത്യമായി പ്രവചിച്ചിരുന്നു ഈ ചോദ്യം ഇനിയുള്ള പരീക്ഷകളിൽ വരും വരുമെന്ന്. എന്തുകൊണ്ടാണ്? ഇത് സിവിൽ സർവീസസിനകത്ത് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നാണ്. 1997 ഇത് ഓൾറെഡി വന്നിട്ടുള്ളതാണ്. ഓരോ സ്ഥലം Deccan Traps, Western Ghats, Aravalli, Narmada Tapti, ഇത് ഏത് പീരീഡിലാണ് ഉണ്ടായത് അല്ലെങ്കിൽ ഏത് ഇറയിലാണ് ഉണ്ടായതെന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി കുത്തിയിരുത്തി എന്ന് പഠിപ്പിച്ചതാണ്. ഡെക്കാൻ ട്രാപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രറ്റേഷ്യസ് ഇറയാണ്, വെസ്റ്റേൺ ഗാർഡ്സ് ലേറ്റ് സെനോസോയിക് ആണ്, ആരവല്ലി പ്രീ കാംബ്രിയൻ ആണ്, നർമ്മദ താപ്തി പ്ലീസ്റ്റോസിൻ ഇറയാണ്. ഇതിന്റെ കോഡൊക്കെ ഞാനെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയോ. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ഞങ്ങളുടെ ഡിഗ്രി ബാച്ചിലും LDC ബാച്ചിലും ഒക്കെ ഡെക്കാൻ പ്ലേറ്റ്യൂവിനെ പറ്റി ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ. നമ്മുടെ ടെലിഗ്രാമിലും യൂട്യൂബിലും തരുന്ന കണ്ടന്റുകൾ ഫോക്കസ് ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. കാര്യം ഇത് ഞങ്ങൾ ഓഗസ്റ്റ് 31 വളരെ അടുത്ത ഡേറ്റ് ആണ്. ഇനിയുള്ള പരീക്ഷകൾ ഇത് ഇനിയും റിപ്പീറ്റ് വരും, ഒരു സംശയമില്ല. കാര്യം ഇത് UPSCയുടെ ഒരു മാതൃകയിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഇനിയിപ്പം ആരവല്ലി, വെസ്റ്റേൺ ഗാർഡ്സ് അതൊക്കെ ഏത് ഇറയിൽ നിന്നുള്ളതാണെന്നായിരിക്കും ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. മുൻകാല വർഷ ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് ഭാവിയിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിൽ പഠിച്ചവർക്കൊക്കെ ഈ പരീക്ഷയിൽ ധാരാളം മാർക്ക് കിട്ടിക്കാണും. ഇത് മാത്രമല്ല, ചലഞ്ചിങ് ആയിട്ടുള്ള മറ്റ് കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. എലിമിനേഷൻ ടെക്നിക്സ് എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഈ ചോദ്യം കണ്ടോ?
ആരോഗ്യത്തിനെ സംബന്ധിക്കുന്ന സൂചിക ഇൻഡിക്കേറ്റർ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ആരോഗ്യത്തെ സംബന്ധിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? മോർബിഡിറ്റി അല്ലെ, രോഗാവസ്ഥ എന്നൊക്കെ പറയും. ബി മാരിറ്റൽ ഇൻഡിക്കേറ്റർ, അതായത് ഒരാൾ കെട്ടിയോ കെട്ടി സിംഗിൾ ആണോ അതോ മിങ്കിൾ ആണോ, അല്ലെങ്കിൽ single but ready to mingle ആണോ, ഡിവോഴ്സ് ആണോ, അതാണ് മാരിറ്റൽ സ്റ്റാറ്റസ്. അതായത് കെട്ടിയോ കെട്ടിയില്ലയോ എന്നുള്ള സ്റ്റാറ്റസ് ആണ്. സി ഹെൽത്ത് പോളിസി, നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഹെൽത്ത് പോളിസി ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ഡി എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ ഡെലിവറി ഇൻഡിക്കേറ്റേഴ്സ്. ഈ കൂട്ടത്തിൽ ആരോഗ്യവുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത ഏതാണ്? സി, ഒരാൾ കെട്ടിയോ കെട്ടിയില്ലയോ എന്നുള്ളതാണോ അയാളുടെ ആരോഗ്യത്തിന് ഇൻഡിക്കേഷൻ? ആലോചിച്ച് നോക്കിയേ. അപ്പം APJ Abdul Kalam അദ്ദേഹം അവിവാഹിതനായിരുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദി അവിവാഹിതനായിരുന്നു, കേരളത്തിന് എത്ര പ്രമുഖന്മാർ അവിവാഹിതരായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാള് കെട്ടിയോ കെട്ടിയില്ലയോ എന്നുള്ളതിന്റെ പേരിൽ, അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ ഡിവോഴ്സ് ചെയ്യായിരുന്നു, അത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണോ? ഇപ്പൊ സിമ്പിൾ എലിമിനേഷൻ വെച്ച് ക്ലാസ്സിൽ നിന്ന് ചിന്തിച്ചിട്ടുള്ള ആൾക്കാർ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ട് എലിമിനേഷൻ ടെക്നിക്സ് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ ബി ആണ് ഇതിന്റെ ഉത്തരം. ഇതൊന്നും പഠിച്ചിട്ട് പോയി അറ്റൻഡ് ചെയ്യുന്ന കാര്യമല്ല. നമ്മുടെ ഫിലോസഫി നിങ്ങൾ മറക്കില്ല. ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം കറക്കി കുത്താനും പഠിക്കുക. ആഴത്തിൽ പഠിക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഒരു ഇൻസൈറ്റ് വരത്തുള്ളൂ. അപ്പൊ അതാണ് ഇതിന്റെ ഉത്തരം ബി. ഈ പരീക്ഷയിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ ഒന്നാണ് അടുത്ത് വരുന്നത്. കണ്ടോ, കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഈ ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത കാലത്തായിട്ട് Kerala man animal conflict state specific disaster ആയിട്ട് പ്രഖ്യാപിച്ചു അല്ലേ? അപ്പൊ അതിനെ സംബന്ധിച്ച് ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നാണ് ചോദ്യം. പല ആൾക്കാർ സ്റ്റക്ക് ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിലാണ്. കോസ്റ്റൽ ഇറോഷൻ ഒരു സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആണ് എന്നാണ് പറയുന്നത്. പല ആൾക്കാർ ഇത് കണ്ടപ്പോഴത്തേക്കും ചോദ്യം സ്കിപ്പ് ചെയ്ത് കാണും. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ? സി, എൻ്റെ സ്റ്റുഡൻസ് നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ചോദ്യം കൈ കിട്ടുമ്പോൾ ചോദ്യമല്ല വായിക്കേണ്ടത്, ഓപ്ഷൻസ് ആണ് വായിക്കേണ്ടത്. എല്ലാ ഓപ്ഷൻസിനകത്ത് എന്തുണ്ട്? 1 ഉണ്ട്, ബോത്ത് 1 1 1. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ. ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് നിങ്ങൾ ബേജാറാവേണ്ട കാര്യമില്ല, ശരിയായേ പറ്റൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് വളരെ നിങ്ങൾ ചോദ്യം കുറച്ചുകൂടെ അടുത്തു. ഇനി സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. ഇത് ഞാൻ എൻ്റെ ഒരു സ്റ്റുഡന്റ് സോൾവ് ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. അദ്ദേഹം വോയിസ് മെസ്സേജ് അയച്ചിരുന്നു ടെലിഗ്രാമിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ലോജിക് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നത് എനിക്ക് വളരെ കൺവിൻസിംഗ് ആയിട്ട് തോന്നി. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണോ, സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ. നമ്മുടെ state disaster management relief fund ചെയ്ത് 40% ഫണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിന്റെ വിക്ടിംസ് കൊടുക്കാന്നാണ് പറയുന്നത്. ഇപ്പൊ ഓൾമോസ്റ്റ് പകുതിയോളം അല്ലെ, 40 50 വലിയ വ്യത്യാസമില്ലല്ലോ. അപ്പം നമ്മുടെ എൻറ്റയർ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിന്റെ 40% കാര്യങ്ങൾ സ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഡിസാസ്റ്ററിന്റെ ഇമ്മീഡിയറ്റ് റിലീഫിന് വേണ്ടി പെട്ടെന്ന് എടുത്ത് കൊടുക്കുവാണ്. 100 കോടി ഞാൻ 40 കോടി 100 കോടിയേ ഉള്ളൂ എന്ന് സംഗതി 40 കോടി രൂപ പെട്ടെന്ന് എടുത്ത് കൊടുക്കുവാണ്, ഇമ്മീഡിയറ്റ് റിലീഫ് ഓഫ് വിക്ടിംസ്. ഇത്രയും വലിയൊരു ഫണ്ട് ഇതുപോലൊരു കാര്യത്തിന് പെട്ടെന്ന് എടുത്ത് കൊടുക്കുന്നു, ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ ഫണ്ടിന്റെ തുക ഭയങ്കര വലുതാണ്. അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ അതവിടെ വെച്ചേക്കുക, കൺഫ്യൂസ്ഡ് ആണെങ്കിൽ വെച്ചേക്കുക. തേർഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, State Disaster Management Authority can take actions overriding norms including those under Wildlife Protection Act.
Wild Life Protection Act. See, ഇപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്ട്, ഇപ്പം ആന, കാട്ടാന നാട്ടിലിറങ്ങി കഴിഞ്ഞാൽ അതിനെ വെടിവെച്ച് കൊല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനുള്ളത് പ്രൊട്ടക്റ്റഡാണ്. പക്ഷേ ഇതിനെ ഒരു ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലോ, കാട്ടിൽ നിന്നൊരു 50 പുലികൾ നാട്ടിലെങ്കിൽ എല്ലാവരും കടിച്ചു വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആക്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ പിടിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ എപ്പോഴും ഒരു എക്സാമ്പിൾ എടുത്ത് വെച്ച് ഒരു സ്റ്റേറ്റ്മെന്റിനെ വെരിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് പറയാറുണ്ട്. ആ രീതിയിൽ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കിയേ. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് ഈ ആക്ടിന് അണ്ടറിൽ സ്പെസിഫിക് പവേഴ്സ് കിട്ടും. അത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനേക്കാളും പവേഴ്സ് കിട്ടും. ഇപ്പൊ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനുള്ള ഒരു മൃഗത്തെ കൊല്ലരുതെന്ന് പറയുകയാണെങ്കിൽ, പക്ഷെ ആ മൃഗം ഡിസാസ്റ്റർ ആയിട്ട് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ മാറുകയാണെങ്കിൽ ഒരുപക്ഷെ സ്റ്റേറ്റ് ഗവൺമെന്റിനകത്ത് ഒരു സ്കീം എടുക്കാം. സി, ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ, റാൻഡം ആയിട്ടുള്ള എക്സാമ്പിൾ എടുത്ത് വെച്ച് ആലോചിക്കുമ്പോൾ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഞാൻ നേരിടുന്ന കല്ലുകടിയുണ്ട്. അപ്പൊ ആ ഒരു റിസ്ക് നിങ്ങൾ എടുക്കണം. കാര്യം തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായി അത് നിങ്ങൾ ഉറപ്പായിട്ട് അങ്ങനെ ചിന്തിക്കണം. അപ്പൊ ഒന്നുകിൽ ആൻസർ സി വരും, അല്ലെങ്കിൽ ഡി വരും. അപ്പൊ ഒന്നിരുന്ന് ആലോചിക്കണം, 40% ഫണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വിക്ടിംസിന് എടുത്ത് കൊടുക്കൂ എന്നുള്ള കാര്യം ആലോചിക്കണം. അപ്പൊ ഇതിന് ഉത്തരം എന്ത് വരും? ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോസിബിൾ ആണ്. എക്സാമ്പിൾ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം വെറും പോസിബിൾ ആണ്. സിമിലർ പാറ്റേൺ ആണ് UPSC prelims വരുന്നത്. നിങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കാണുക. കാര്യം അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതി വെച്ച് റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്ന കാലം കഴിഞ്ഞു. നമ്മൾ റിസ്ക് എടുക്കണം. ഇത്തരത്തിൽ റിസ്ക് എടുക്കുമ്പോഴത്തേക്കും 10 ചോദ്യത്തിനകത്ത് 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. എന്നാൽ നമുക്ക് അഗ്രിഗേറ്റ് 6 മാർക്ക് കിട്ടും. അപ്പൊ ഈ പറഞ്ഞ കക്ഷിക്കും ചില ചോദ്യങ്ങൾ തെറ്റിയിട്ടുണ്ട്, പക്ഷെ അഗ്രിഗേറ്റ് അദ്ദേഹത്തിന് എന്ത് പറ്റും? മാർക്ക് കൂടും. അപ്പൊ അതാണ് അതിൻ്റെ ഒരു മറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു അപ്രോച്ച് നോക്കിയാലോ? See, Kerala State Planning Board, ഇതൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ച് റിവിഷൻ കൊടുത്ത് വിട്ടതാണ്. അതാണ് ക്ലാസ്സിലെ നോട്ട്സ്. അതിനകത്ത് എന്താണ് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ പെർഫോം ബൈ 8 ഇമ്പോർട്ടന്റ് ഡിവിഷൻസ് അല്ലെ, 8 ഇമ്പോർട്ടന്റ് ഡിവിഷൻസ്, അതിന്റെ ഭാഗമല്ലാത്ത എന്നുള്ള ചോദ്യമാണത്. ഇതിനകത്ത് നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, നോട്ട് പഠിച്ചിട്ടില്ല എന്ന് ഇരിക്കട്ടെ, നിങ്ങൾ കോമൺ സെൻസ് ഒന്ന് ആലോചിച്ച് നോക്കാം. സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പൊ അതിലൊരു division, plan and coordination division, social service division, perspective planning division, centralised planning division. സ്റ്റേറ്റിന്റെ കാര്യമാണ്. അപ്പൊ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ സെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ആണോ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ആണോ വരേണ്ടത്? ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ആണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മളെ തെറ്റിക്കാനായിട്ട് സെൻട്രലൈസ്ഡ് പ്ലാനിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒന്നിൽ പഠിച്ച് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാം, അതല്ലെങ്കിൽ ലോജിക്കലി ഉത്തരം എഴുതാം. ഈ കൂട്ടത്തില് സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ സംസ്ഥാനങ്ങൾ സെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിനാണോ മുൻതൂക്കം നൽകുക, ഡീസെൻട്രലൈസ്ഡ് വികേന്ദ്രീകൃതമായിട്ടുള്ള ആസൂത്രണത്തിനല്ലേ ഇവിടെ പ്രസക്തി വരിക? അപ്പൊ ഒരു ഉത്തരം ഡി ആണ്. ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എക്സാം പോലെ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ പഠിച്ചതൊക്കെ മറന്നു വന്നിരിക്കും. പക്ഷേ കോമൺ സെൻസ് ഉപയോഗിച്ച് പലപ്പോഴും ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. ഓക്കെ, ഇനി മറ്റൊരു അനാലിസിസ് ഞാൻ എല്ലാ വീട്ടിലും പറയുന്നതാണ് സിവിൽ സർവീസ് പ്രിലിംസ് പരീക്ഷയുടെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ UPSCയുടെ മറ്റ് പരീക്ഷകളുടെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഈ ചോദ്യം ഇന്നത്തെ ടെമ്പറേച്ചർ ഇൻവേർഷന്റെ ക്വസ്റ്റ്യൻ SCERT ഉണ്ട് കേട്ടോ, NCERT ഉണ്ട്, UPSC materials ഉണ്ട്. UPSCയുടെ ഒരു ഇമ്പോർട്ടന്റ് തീമാണത്. Because CDS 2022 combined defence service UPSC നടന്ന പരീക്ഷ, അതിൽ ഈ സെയിം ചോദ്യം വന്നതാണ്.
അത് ടെമ്പറേച്ചർ ഇൻവേർഷൻ. ടെമ്പറേച്ചർ ഇൻവേർഷൻ ഞങ്ങൾ ക്ലാസ്സിലും CDSൽ ചോദിച്ചു, SCERT-യിലുണ്ട്, NCERT-യിലുണ്ട്, UPSC സ്ഥിരം തീമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്ലാസ്സിൽ വളരെ വിശാലമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലാസ് നോട്ട്സ് ഇതാണ്. ടെമ്പറേച്ചർ ഇൻവേർഷൻ എന്താണ്, എക്സാമ്പിൾസ് എന്താണ്, ഇതിന്റെ റിവിഷനും കൊടുത്തതാണ്. പക്ഷേ ഒരു അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട് ഇതാ, UPSCയുടെ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ റാങ്ക് മേക്കിംഗ് ആയിട്ട് പല ചോദ്യങ്ങളും നമ്മൾ നേരത്തെ കണ്ടല്ലോ, ക്രിട്ടേഷ്യസ് പീരീഡ്, അതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ ഈ ചോദ്യങ്ങൾ നോക്കുക. CDS UPSCയുടെ ചോദിച്ച ചോദ്യം എന്താണ്? ടെമ്പറേച്ചർ ഇൻവേർഷനെ പറ്റി ശരിയായിട്ടുള്ള പ്രസ്താവന. അതിന് ആൻസർ എ ആണ്. അതായത് ഹൈറ്റ് കൂടുമ്പോൾ സാധാരണ ടെമ്പറേച്ചർ കുറയുമല്ലേ വേണ്ടത്. പക്ഷേ ടെമ്പറേച്ചർ ഇൻവേർഷൻ സമയത്ത് ഹൈറ്റ് കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂടും. അത് ഇൻവേർഷൻ ഓപ്പോസിറ്റ് ആണ് സംഭവിക്കുക. ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് അറിഞ്ഞാൽ അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കണ്ടോ, തേർഡ് സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയല്ലേ തേർഡ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഹൈറ്റ് കൂടുമ്പോൾ ടെമ്പറേച്ചർ കുറയണം, അതാണ് വേണ്ടത്. ഇൻവേർട്ടഡ് ആവുമ്പോൾ എന്ത് പറ്റും? നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് temperature inversion results in cooler temperature higher altitude. അപ്പൊ ഇത് തെറ്റാണ്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് പറഞ്ഞാൽ തന്നെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഉത്തരം എയിലേക്ക് എത്താൻ പറ്റും PSCയുടെ. ഇപ്പൊ നിങ്ങൾക്ക് ഇതിനൊരു ഡെപ്ത് മനസ്സിലാവും. ഇത് അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട് ആണ്. UPSCയുടെ കമ്പൈൻ ഡിഫൻസ് സർവീസ്, ഈ സിവിൽ സർവീസസ് ഇതുപോലൊക്കെയുള്ള പരീക്ഷ ചോദ്യ പേപ്പറിൽ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ചുളുവിന് അടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾ UPSC നിലവാരത്തിൽ തന്നെ പഠിക്കണം. അപ്പൊ ഞങ്ങളുടെ കോഴ്സിലേക്ക് വരുമ്പോൾ, ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടി വേണം തരാൻ. നിങ്ങൾക്ക് പരീക്ഷ പാസ്സാകാൻ വേണ്ടുന്ന എല്ലാം ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ചു തരും, എല്ലാ നോട്ട്സ് നിങ്ങൾക്ക് തരും. പക്ഷേ ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള വലിയ പരീക്ഷകൾക്ക് നമുക്ക് നല്ല രീതിയിൽ റാങ്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്രിലിംസ് ഒരു പക്ഷേ എല്ലാവരും പാസ്സായിരിക്കും. അല്ലെങ്കിൽ മെയിൻസിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? മെയിൻസിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ അതിന് ഈ ഒരു മെന്റാലിറ്റിയോട് കൂടി വരാമെങ്കിൽ ഞങ്ങൾ എത്ര ഡെമോ ക്ലാസ് ഉണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കാം. ഫ്രീ ഓഫ് കോസ്റ്റിൽ എത്ര കാലം വേണമെങ്കിലും കണ്ടോളൂ. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ഇനിയാണ് നമുക്ക് സ്ട്രെസ് മാനേജ്മെന്റ് ഇമ്പോർട്ടൻസിനെ പറ്റി പറയുന്നത്. സ്ട്രെസ് മാനേജ്മെന്റ് ഇതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിരുന്നു. കാര്യം ഇപ്പൊ സെക്ഷൻസ് സബ് സെക്ഷൻസ് ഒക്കെ വെച്ചിട്ടാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അതിന്റെ സെക്ഷൻ സബ് സെക്ഷൻ ഒക്കെ വെച്ചിട്ടുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. വളരെ ചലഞ്ചിങ് ആണ്. സി, ഒരു മനുഷ്യനും ഒരു ആക്ടിന്റെ എല്ലാ സെക്ഷനും സബ് സെക്ഷനും കാണാൻ ഒരു പോലെ നോക്കത്തില്ല. പക്ഷെ കുറച്ച് ഡേറ്റ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പൊ 1985 കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് ആക്ട് എന്നുള്ള ബേസിക് ഡേറ്റ നമ്മുടെ വേണം. അപ്പം തന്നെ എ അല്ലെങ്കിൽ സി ആൻസർ ആയിട്ട് വരും. ഞങ്ങൾ ടെസ്റ്റ് സീരീസിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. As per section 2 of the act, jurisdiction of administrative ട്രിബ്യൂണലാണ് കൊടുക്കുന്നത്. ഞങ്ങളുടെ കേരള ഗവർണൻസിന്റെ മൊഡ്യൂൾ ടെസ്റ്റിന് അത് കൃത്യമായി കൊടുത്തിരുന്നു. കാര്യം അപ്പം ഇത് ഇത്ര സ്പെസിഫിക് ആയിട്ടൊക്കെ പഠിക്കണമെന്ന് കുട്ടികൾ ചോദിച്ചതാണ്. പക്ഷെ പഠിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് ഇത് എളുപ്പമാണെങ്കിൽ എല്ലാവരും ചെയ്യുമായിരുന്നല്ലോ. ഡിഫിക്കൽട്ട് ആയതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ മാത്രം ടോപ്പ് റാങ്കിലേക്ക് എത്തുന്നത്. അപ്പം അത് വെച്ച് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സെക്ഷൻ 2 എന്ന് പറയുന്നത് എന്താണ്? സെക്ഷൻ 2 എന്ന് പറയുമ്പോഴത്തേക്കും ഈ രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ത് വരും? സോ ഇതിന്റെ ആൻസർ എ ആണ്. കാര്യം സെക്ഷൻ 2 എന്നത് ജൂറിസ്ഡിക്ഷനെ പറ്റി നമുക്കറിയാം അല്ലെ? അപ്പൊ എന്തായാലും സി വരത്തില്ല. അപ്പൊ എയിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. സി, ഇത് നമ്മൾ പറയുന്നതിന് മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റിസർച്ച് ചെയ്തിട്ടാണ് നമ്മൾ നോട്ട്സ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അത് ഒരു ഉപേക്ഷയും വിചാരിക്കാതെ പഠിക്കാം. കാര്യം നമുക്കാണ് ഒരു ഫുൾ റാങ്ക് ഫയൽ പഠിച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് ഒക്കത്തില്ല. പക്ഷെ ക്ലാസ് നോട്ട്സ് പഠിച്ചു തീർക്കാൻ ഹ്യൂമൻ ബീയിങ്സിനെ കൊണ്ട് സാധിക്കും. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ ഇനിയുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, IMEI number അല്ലേ, അത് എത്ര ഡിജിറ്റാന്നുള്ളതും പല ആൾക്കാർക്ക് സംശയം ഉണ്ടാവുക. പക്ഷെ പല പ്രാവശ്യം PSCയിൽ വന്നിട്ടുണ്ട് 15 ഡിജിറ്റാന്നുള്ള കാര്യം ഞങ്ങൾ ടെസ്റ്റ് സീരീസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ ഞങ്ങളുടെ ബാച്ചുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും വലിയൊരു ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബാച്ചസ് ഡെഡ് ചീപ്പാണ്. ഇപ്പം 10th പ്രിലിംസിന്റെ ബാച്ച് 499 രൂപയുള്ളൂ. SIയുടെ ബാച്ച് ആരംഭിച്ചത് 2500 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2000 രൂപയായിരുന്നു ഞങ്ങളുടെ പ്രിലിംസ് ബാച്ച് സ്റ്റുഡൻസിന്. അപ്പം ആൾക്കാർ ഇതിന്റെ ബാച്ചിന്റെ റേറ്റ് ഇത്രയും കുറവായതുകൊണ്ട് അതിന്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച് പല ആൾക്കാരെ വിളിക്കുമ്പോൾ സംശയം ചോദിക്കാറുണ്ട്. ഒരു കോംപ്രമൈസും ഇല്ല. ബാച്ചിന്റെ ഫീസ് മാത്രമാണ് ഒരു അഫോർഡബിൾ ആയിട്ടുള്ളത്. Because PSC കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പഠിക്കാൻ പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഫീസിൽ ഞങ്ങൾ നല്ല രീതിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ക്ലാസ്സിന്റെ ക്വാളിറ്റി എക്സ്ട്രീംലി ഹൈ ആയിരിക്കും. സിവിൽ സർവീസിലെയും കേരള PSCയിലെ മികച്ച അധ്യാപകരുടെ ക്ലാസ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കൊക്കെ നമുക്ക് അടിപൊളിയായി റാങ്ക് ഹോൾഡേഴ്സിന്റെ നേതൃത്വത്തിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയൂ കേട്ടോ. കാര്യം ധാരാളം പരീക്ഷകൾ വരാൻ പോവാണ്. ഈ പരീക്ഷ ഡിഫിക്കൽട്ടായി തോന്നിയ ആൾക്കാരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അവസരങ്ങളുടെ ഒരു ചാകരയാണ് ഇനി വരാൻ പോകുന്നത്, ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിൽ പോലും. അപ്പൊ അതിനുവേണ്ടി അടിപൊളിയായിട്ട് തന്നെ തയ്യാറെടുക്കാം. All the best. Bye.